നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayi വിജയൻ വിദേശയാത്ര മതിയാക്കി തിരികെ എത്തുമോ? 19 ദിവസത്തെ യാത്ര കഴിഞ്ഞ് തിരികെ എത്തിയാൽ ചിലപ്പോൾ മുഖ്യമന്ത്രി പദം തന്നെ ഇല്ലാതാകുമെന്ന സംശയത്തിലാണ് മുഖ്യമന്ത്രി. AK ബാലന്റെ നേതൃത്വത്തിൽ pinarayi വിരുദ്ധ ശക്തികൾ രംഗത്തിറങ്ങിയിട്ടുണ്ടെന്ന വാർത്തയാണ് മുഖ്യമന്ത്രിയെ ആശങ്കയിലാഴ്ത്തുന്നത്. AK balan കറതീർന്ന കമ്മ്യൂണിസ്റ്റാണ്. ഏറെ വർഷം പാർലമെന്റ് അംഗമായിരുന്നു. പിന്നീട് വൈദ്യുതി മന്ത്രി. കറതീർന്ന കളങ്കരഹിതനായ കമ്മ്യൂണിസ്റ്റുകാരനാണെന്നാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിപ്രായം. ആ പ്രസ്താവനയാണ് AK ബാലനിൽ നിന്നും ഉണ്ടായത്. 6 ദിവസം പ്രപഞ്ചമുണ്ടാക്കിയിട്ട് ദൈവം പോലും ഒരു ദിവസം വിശ്രമിച്ചല്ലോ, ആ ദിവസമല്ലേ ഞായറാഴ്ച എന്ന AK ബാലന്റെ ചോദ്യം സാധാരണ കമ്മ്യൂണിസ്റ്റുകാരന്റേതാണോ? പ്രപഞ്ചമുണ്ടാക്കിയത് ദൈവമാണെന്നൊരു സാധാരണ കമ്മ്യൂണിസ്റ്റുകാരന് പറയാനാകുമോ? പാപിയോടൊപ്പം ചേർന്നാൽ ശിവനും പാപിയാകുമെന്ന വിശകലനം മുഖ്യമന്ത്രി നടത്തിയത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. കമ്മ്യൂണിസ്റ്റുകൾ കൂടുതൽ ദൈവങ്ങളിലേക്ക് അടുക്കുന്നു എന്ന ചിന്തയാണ് സംസ്ഥാനത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തന്നെ ദൈവത്തോട് ബാലൻ വിശേഷിപ്പിച്ചതിന്റെ ഗുട്ടൻസ് പിണറായിക്ക് മനസ്സിലായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെയും വിദേശയാത്ര വിവാദത്തിലാണ് മുൻ മന്ത്രിയും CPM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ AK ബാലന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ജോലിയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അദ്ദേഹം ഒന്ന് വിശ്രമിക്കട്ടെ, അതിലെന്താണ് പ്രശ്നമെന്ന് അദ്ദേഹം ചോദിച്ചു. ഇത്ര വ്യക്തത വരുത്തിയിട്ടും സംശയം തീരാത്തത് മാധ്യമങ്ങളുടെ തകരാറാണ്. സ്വകാര്യ യാത്രയാണെന്ന് മുഖ്യമന്ത്രി പോലും പറഞ്ഞു. പിന്നെ എന്തിനാണ് ഇത്ര സംശയമെന്നും AK balan ചോദിച്ചു. അതായത് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ചേരാത്ത കാര്യമാണ് pinarayi ചെയ്തതെന്ന് ബാലൻ സമ്മതിച്ചിരിക്കുന്നു. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൂരത്തേക്കാണ് അദ്ദേഹം പോയത്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ ഇന്ദിരാ പോയിന്റിൽ നിന്ന് ഒരു വിളി വിളിച്ചാൽ കേൾക്കുന്ന സ്ഥലമാണ് ഇന്തോനേഷ്യയെന്നും AK balan പ്രതികരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നതെല്ലാം കെട്ടുകഥകളാണെന്നും അദ്ദേഹം പറഞ്ഞു. മുൻപും മന്ത്രിമാർ വിദേശ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അന്നൊന്നും ഇത്ര വിവാദമുണ്ടായില്ലല്ലോ. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ജോലിയാണ് മുഖ്യമന്ത്രി ചെയ്തത്. ഏകദേശം 30 ദിവസം മുഖ്യമന്ത്രി ഒരു ദിവസം 4 മണിക്കൂർ വെച്ച് പ്രസംഗിച്ചു. ആ വിധത്തിൽ താങ്ങാൻ പറ്റാത്ത വിധം സ്ട്രെയിൻ എടുത്ത ഒരാളെ ഒന്ന് വിശ്രമിക്കാൻ അനുവദിക്കുന്നത് എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? നവകേരള യാത്രയ്ക്കായി മുഖ്യമന്ത്രി കഠിന പ്രയത്നം ചെയ്തു. അദ്ദേഹത്തിന് വിശ്രമിക്കാൻ അവകാശമുണ്ടെന്നും ബാലന്റെ അഭിപ്രായം. വിദേശയാത്രയുടെ ചെലവിന്റെ സ്രോതസ് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന KPCC അധ്യക്ഷൻ K സുധാകരന്റെ ആരോപണവും AK balan തള്ളി. വിദേശത്തേക്ക് പോകാൻ ഇപ്പോൾ വലിയ ചിലവൊന്നുമില്ല. 1.25 ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന മുഖ്യമന്ത്രിക്ക് എന്താണ് ബുദ്ധിമുട്ട്? K Sudhakaran ഉപയോഗിച്ച വാക്കിനൊന്നും മറുപടിയില്ലെന്നും AK balan പറഞ്ഞു. മെയ് 6-ന് ആരംഭിച്ച് 19 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയിൽ ഇന്തോനേഷ്യ, സിംഗപ്പൂർ, UAE എന്നിവിടങ്ങളിലാണ് മുഖ്യമന്ത്രി സന്ദർശനം നടത്തുക. യാത്ര കഴിഞ്ഞ് 21-ന് കേരളത്തിൽ മടങ്ങിയെത്തുകയും ചെയ്യും. സാധാരണ ഔദ്യോഗിക യാത്രയ്ക്കായി മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകുമ്പോൾ സർക്കാർ തന്നെ അറിയിപ്പ് പുറപ്പെടുവിക്കാറുണ്ട്. പക്ഷേ അനൌദ്യോഗിക സ്വകാര്യ യാത്രയായതിനാൽ അത്തരം അറിയിപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രി സ്വന്തം പണം ഉപയോഗിച്ചല്ല യാത്രയെന്ന ന്യായത്തോട് പാർട്ടി സെക്രട്ടറി MV govindan ഒട്ടും യോജിപ്പില്ല. സ്വന്തം പണം തന്നെയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. പക്ഷേ 1.25 ലക്ഷം ശമ്പളം എന്ന ബാലന്റെ വാദത്തോട് ശിവൻകുട്ടിക്ക് യോജിപ്പില്ല. 92,000 രൂപയാണ് ശിവൻ അറിഞ്ഞ ശമ്പളം. പക്ഷെ പണത്തിന്റെ കണക്കൊന്നും govindan പറയുന്നില്ല. ഇവിടെ ഇതിനു മുൻപ് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. സ്വകാര്യ സന്ദർശനത്തിന് പോയ എല്ലാ മുഖ്യമന്ത്രിമാരെയും നമുക്കറിയാം. പ്രധാനമന്ത്രിയാണെങ്കിൽ എല്ലാ കാലത്തും നിരന്തരം പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില കോൺഗ്രസ് നേതാക്കളാണെങ്കിൽ എവിടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ആരും അറിയാതെ ഇടയ്ക്കിടയ്ക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്ന കാര്യവും നമുക്കറിയാം.
ഇതെല്ലാം വെച്ച് കേരളത്തോടുള്ള, പ്രത്യേകിച്ച് CPM-നോടുള്ള, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടുള്ള വിരോധം മാത്രം അടിസ്ഥാനപ്പെടുത്തി ചർച്ച ചെയ്യുന്നതാണെന്നും govindan പറഞ്ഞു. കുഴൽനാടനെതിരായ വിധി അവർക്ക് കൂടി ഏറ്റ അടിയാണെന്ന് മനസ്സിലാക്കി ജനങ്ങൾ പ്രതികരിക്കാതിരിക്കാൻ അപ്പോൾ തന്നെ വേറൊരു കാര്യം അവതരിപ്പിക്കുന്ന നിലയിലാണ് സ്വീകരിച്ചതെന്നും govindan പറയുന്നു. മുഖ്യമന്ത്രിക്ക് ലോകത്തിന്റെ എവിടെ നിന്നും ചുമതല നിർവഹിക്കാനാകും. പിന്നെ ചുമതല പ്രത്യേകമായി ഏൽപ്പിക്കേണ്ട ഒരു പ്രശ്നവും നമ്മുടെ മുൻപിലില്ല. പാർട്ടിയുടെയും അതുപോലെ ഗവൺമെന്റ് എന്ന രീതിയിൽ അതിന്റെയും അനുമതി കൂടി വാങ്ങി യാത്ര ചെയ്യുന്ന മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കാൻ മാധ്യമ ശൃംഖല ഇതിനു മുൻപെല്ലാം ചെയ്യുന്നത് പോലെയുള്ള ജോലി നിർവഹിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുഖ്യമന്ത്രി മറ്റ് സംസ്ഥാനങ്ങളിൽ പോയില്ലെന്ന ആരോപണത്തിലും govindan മറുപടി നൽകി. തെരഞ്ഞെടുപ്പ് ആദ്യമായി വന്നതല്ല, ഇതിനു മുൻപും തെരഞ്ഞെടുപ്പ് വന്നിട്ടുണ്ട്. ആരൊക്കെ എവിടേക്ക് പോകണമെന്ന് ആദ്യം തന്നെ തീരുമാനിച്ചതാണ്. എന്തിനാണ് ഈ യാത്ര വിവാദമാക്കുന്നത്? അദ്ദേഹത്തിന്റെ യാത്രയിൽ ഒരു ചട്ടലംഘനവുമില്ല. കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ച് മാത്രമേ അദ്ദേഹം പോകാറുള്ളൂ. ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യവും മുഖ്യമന്ത്രി ചെയ്യില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ യാത്രയെക്കുറിച്ച് മുഖ്യമന്ത്രിയോട് സംസാരിച്ചിരുന്നു. EP ജയരാജന്റേതാണ് ഈ ന്യായീകരണം. തെരഞ്ഞെടുപ്പ് കാലത്തെ മുഖ്യമന്ത്രിയുടെ യാത്രയുടെ ഔചിത്യത്തെക്കുറിച്ചുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് ആരൊക്കെ എവിടെയൊക്കെ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചാൽ പോരെ എന്നായിരുന്നു EPയുടെ മറുചോദ്യം. ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിയാൽ പോരെ, ആരൊക്കെ എവിടെയൊക്കെ പോകണം എവിടെയൊക്കെ പ്രസംഗിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. കേരളമല്ലല്ലോ ഇന്ത്യ, ദേശീയ നേതാക്കൾ പോകേണ്ട സ്ഥലത്തൊക്കെ പോകുന്നുണ്ടെന്ന് EP പറഞ്ഞു. യാത്രയുടെ ചെലവ് ആരാണ് വഹിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ചെലവ് കൊടുക്കുമോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. യാത്രയുടെ സ്പോൺസർ ആരാണെന്ന് എന്തിനാണെന്ന് അന്വേഷിക്കുന്നത്? എല്ലാ കാര്യവും മാധ്യമങ്ങളോട് പറയേണ്ടതുണ്ടോ എന്നും EP. അതായത് തന്റെ വിദേശയാത്ര സംസ്ഥാനത്തെ ഇളക്കി മറിച്ചതായി മുഖ്യമന്ത്രി മനസ്സിലാക്കിയിട്ടുണ്ട്. പരമരഹസ്യമായാണ് മുഖ്യമന്ത്രി ഇത്തരമൊരു യാത്ര പ്ലാൻ ചെയ്തത്. യാത്ര പോയ ശേഷം മാത്രമാണ് കേരളം ഇക്കാര്യം അറിഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ചുമതല പോലും മറ്റാർക്കും നൽകരുതെന്ന അഭിപ്രായമാണ് അദ്ദേഹത്തിന്റെ ഓഫീസ് മുഖ്യമന്ത്രിക്ക് നൽകിയത്. പൊളിറ്റിക്കൽ ചീഫ് സെക്രട്ടറിയുമായി കൂട്ടായി രാജ്യം ഭരിക്കാൻ തീരുമാനിച്ചു. മുഖ്യമന്ത്രി വിനോദയാത്ര പോവുകയാണെന്ന വിവരം EP ജയരാജനും AK ബാലനും അറിഞ്ഞിരുന്നില്ല. താൻ ഏതാനും ദിവസങ്ങൾ ഇവിടെ ഇല്ലാതിരിക്കും എന്ന വിവരം കൈമാറി MV Govindan മാത്രം നൽകിയെന്നാണ് മനസ്സിലാക്കുന്നത്. താൻ എവിടെയാണ് പോകുന്നതെന്നോ എന്താണ് യാത്ര ഉദ്ദേശമെന്നോ MV ഗോവിന്ദനോട് പോലും മുഖ്യമന്ത്രി പറഞ്ഞില്ല. അത്രയേറെ രഹസ്യമായിരുന്നു അദ്ദേഹത്തിന്റെ യാത്ര. ഇത്തരം സ്വകാര്യ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്ന പതിവ് മുഖ്യമന്ത്രിക്കില്ലെന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന സൂചന. എന്നാൽ മുഖ്യമന്ത്രി എന്ന ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തി രാജ്യം വിടുമ്പോൾ അക്കാര്യം നിയമപരമായി അറിയേണ്ട പോലും ഗവർണർ പോലും അതറിഞ്ഞിട്ടില്ല. ഇത്തരത്തിൽ അതീവ ഗുരുതരമായ ഒരു പരിതസ്ഥിതി സംസ്ഥാനം അഭിമുഖീകരിക്കുന്നുണ്ട്. എന്നാൽ CPM നേതാക്കളാകട്ടെ ഇതിനെയെല്ലാം ലാഘവത്തോടെ തള്ളുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. മുഖ്യമന്ത്രി എന്നേക്കുമായി പോകട്ടെ എന്നാണ് അവരുടെ മനസ്സിലിരിപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM തോറ്റാൽ ഉത്തരവാദി മുഖ്യമന്ത്രി pinarayi വിജയനായിരിക്കുമെന്ന് പാർട്ടി മുന്നണിയും തീരുമാനിച്ചതിന് മുന്നോടിയായാണ് കാര്യങ്ങൾ നടക്കുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ പിണറായിയുടെ പണി തെറിക്കുമെന്നാണ് വിവരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കും മുന്നണിക്കും തിരിച്ചടി സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കാണെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞതായാണ് വിവരം. ന്യൂനപക്ഷങ്ങളുടെ സ്വന്തം സർക്കാർ എന്നാണ് pinarayi വിജയൻ സർക്കാർ ഏതാനും മാസങ്ങൾ മുൻപ് വരെ അറിയപ്പെട്ടിരുന്നത്. ഇത്തരമൊരു ധാരണയ്ക്ക് പെട്ടെന്നാണ് മാറ്റം സംഭവിച്ചത്. ഇടതുമുന്നണിയോടും CPM-നോടും ഏറ്റവും കൂടുതൽ വിരോധമുണ്ടായിരിക്കുന്നത് മുസ്ലിം സമുദായ അംഗങ്ങൾക്കാണ്.
അത് കഴിഞ്ഞാൽ ക്രൈസ്തവരും പാർട്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നു. ഹിന്ദുക്കളുടെ വോട്ടുകൾ ഒരു കാരണവശാലും ഇടതുമുന്നണിയിൽ കേന്ദ്രീകരിക്കുകയില്ല. വലതുമുന്നണി, ഇടതുമുന്നണി, BJP എന്നിങ്ങനെ ഹിന്ദു വോട്ടുകൾ വിഭജിച്ചു പോകാറാണ് പതിവ്. ഈ സാഹചര്യത്തിലാണ് ന്യൂനപക്ഷങ്ങളെ പിണക്കരുതെന്ന ശക്തമായ മുന്നറിയിപ്പ് CPM മുഖ്യമന്ത്രിക്ക് നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൗരത്വ നിയമ ഭേദഗതി കേസുകൾ പിൻവലിക്കാൻ സർക്കാർ ഉത്തരവിറക്കിയത്. എന്നാൽ ഇലക്ഷൻ കഴിയുന്നതുവരെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കാരണം ഇതിന് സർക്കാരിന് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. തെരഞ്ഞെടുപ്പ് അങ്കം മുറുകിയതോടെ ഭരണവിരുദ്ധ വികാരം ഉയരാതിരിക്കാൻ തിരുത്തൽ നടപടികളുമായി സംസ്ഥാന സർക്കാർ രംഗത്തെത്തിയത് ഈ സാഹചര്യത്തിലാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക, വന്യജീവി ആക്രമണം, സിദ്ധാർത്ഥന്റെ മരണം, സപ്ലൈകോ പ്രതിസന്ധി എന്നിവയാണ് കാര്യമായ ചർച്ചയായത്. വന്യജീവി ആക്രമണം നേരിടുന്ന മലയോര ജനതയുടെ പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെടുന്നില്ല. എങ്കിലും വന്യജീവി ആക്രമണം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ച് ഇരകൾക്ക് നഷ്ടപരിഹാരം ഉറപ്പാക്കാനുള്ള തീരുമാനം മന്ത്രിസഭ എടുത്തത് ഹൈറേഞ്ചിലെ ജനരോഷം തണുപ്പിക്കാനാണ്. എന്നാൽ വന്യജീവി ആക്രമണത്തിൽ മാധ്യമ പ്രവർത്തകൻ മരിക്കുന്ന അനുഭവം വരെ ഇവിടെ ഉണ്ടായി. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നിൽ SFIയുടെ ആൾക്കൂട്ട വിചാരണയും മർദ്ദനവുമാണെന്നത് പുറത്തുവന്നത് സംസ്ഥാന സർക്കാരിനെയും പ്രതിരോധത്തിലാക്കി. സിദ്ധാർത്ഥന്റെ പിതാവുമായി കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കി CBI അന്വേഷണമെന്ന കുടുംബത്തിന്റെ ആവശ്യം അംഗീകരിച്ചാണ് സംസ്ഥാന സർക്കാർ അതിൽ നിന്നും തടിയൂരിയത്. എന്നാൽ ഈ തീരുമാനവും പാളി. ക്ഷേമ പെൻഷൻ മാസങ്ങളായി കുടിശ്ശികയായത് ഘടകകക്ഷികളിൽ നിന്ന് വരെ കടുത്ത പ്രതിഷേധം വിളിച്ചു വരുത്തി. കേന്ദ്ര ഫണ്ട് തരുന്നില്ലെന്ന വിശദീകരണം നൽകിയെങ്കിലും ജനരോഷം തണുപ്പിക്കാനായില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും കടമെടുത്ത പണം നീക്കിവെച്ച് 2 മാസത്തെ കുടിശ്ശിക നൽകാൻ ധനമന്ത്രി നിർദ്ദേശിച്ചത് ക്ഷേമ പെൻഷൻകാരുടെ വോട്ട് എതിരാകാതിരിക്കാനാണ്. എന്നാൽ ക്ഷേമ പെൻഷൻകാർ ഓരോരുത്തരും മറിയ കുട്ടിമാരായി. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സമാധാനപരമായി നടന്ന സമരങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കുമെന്ന് നേരത്തെ നൽകിയ ഉറപ്പ് സർക്കാർ ലംഘിച്ചിരുന്നു. 8000-ത്തോളം പേരാണ് CAA സമരവുമായി ബന്ധപ്പെട്ട് കേസുകളിൽ പ്രതിചേർക്കപ്പെട്ടത്. ഇവരെല്ലാം കേസ് നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. BJPയെ തള്ളാനും വയ്യ കൊള്ളാനും വയ്യ എന്ന അവസ്ഥയിലായിരിക്കുകയാണ് pinarayi വിജയൻ. തന്റെ മകൾ വീണ നേരിടുന്ന നിയമപ്രശ്നങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയില്ലാതെ മുഖ്യമന്ത്രിക്ക് മുൻപോട്ട് പോകാൻ കഴിയുകയില്ല. കേരളത്തിൽ ഒരു സീറ്റെങ്കിലും BJP നേടിയില്ലെങ്കിൽ അതിന്റെ മറുപടി മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് പറയേണ്ടി വരും. തിരുവനന്തപുരം, തൃശൂർ ലോക്സഭാ മണ്ഡലങ്ങളിൽ CPI സ്ഥാനാർത്ഥികളെ അവസാന നിമിഷം അട്ടിമറിക്കാൻ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ആദ്യഘട്ടത്തിൽ ആലോചിച്ചിരുന്നു. എന്നാൽ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഈ നീക്കം മനസ്സിലാക്കി മുന്നണിയിൽ തന്റെ നിലപാട് കർശനമാക്കി. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് വോട്ട് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം CPM-നുണ്ടായിരുന്നു. ഇത് കേരള കോൺഗ്രസ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഘടകകക്ഷി നേതാക്കളെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകേണ്ട സാഹചര്യം മുഖ്യമന്ത്രിക്കുണ്ട്. എന്നാൽ CPM-നെ CPIയും കേരള കോൺഗ്രസ് തീർത്തും അവിശ്വസിക്കുകയാണ്. പാർട്ടിയുടെ അലകും പിടിയും govindan ന്റെ കയ്യിൽ ഭദ്രമാണ്. MV ഗോവിന്ദനാകട്ടെ പിണറായിയെ പൂർണ്ണമായി നിരാകരിക്കുന്ന നിലപാടാണ് പിന്തുടരുന്നത്. മുഖ്യമന്ത്രിയുടെ ഇമേജ് മോശമാണെന്നും സർക്കാരിന് താല്പര്യമില്ലെന്നും CPM-ന്റെ യോഗങ്ങളിൽ തന്നെ മുതിർന്ന നേതാക്കൾ അഭിപ്രായപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇലക്ഷനിൽ ഇടതുമുന്നണി പൂർണ്ണ പരാജയമാകുമെന്ന ചിന്ത ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇലക്ഷൻ പ്രചാരണത്തിന് ഇറങ്ങിയതേയില്ല. മുഖ്യമന്ത്രിയെ വിവിധ മണ്ഡലങ്ങളിൽ കൊണ്ടുപോയി പ്രസംഗിപ്പിക്കാൻ സ്ഥാനാർത്ഥികൾ താല്പര്യപ്പെട്ടില്ല. CPM സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകളിൽ മുഖ്യമന്ത്രിയുടെ ചിത്രങ്ങളില്ല. ഇത്രയധികം പ്രതിസന്ധി ഇതിനു മുൻപ് ഒരിക്കലും pinarayi വിജയൻ അനുവദിച്ചിട്ടില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണ പരാജയം നേരിട്ടാൽ മുഖ്യമന്ത്രിയുടെ കസേര തന്നെ ഇളകാൻ സാധ്യതയുണ്ട്. MV ഗോവിന്ദനും ടീമും ചേർന്ന് തന്നെ ഇല്ലാതാക്കുമെന്ന് pinarayi ഭയക്കുന്നു. കാരണം താൻ രാജിവെച്ചാൽ govindan മുഖ്യമന്ത്രിയാവും. സംസ്ഥാനത്തെ മുതിർന്ന നേതാവാണ് അദ്ദേഹം. KK Shailaja വടകരയിൽ തോറ്റാൽ പിന്നെ ഗോവിന്ദനെ പ്രതിരോധിക്കാൻ ആരുമുണ്ടാവില്ല. അതിനാണ് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള റിസൾട്ടായിരിക്കും തെരഞ്ഞെടുപ്പ് ഫലമെന്ന് CPM നേതാക്കൾ പറയുന്നത്. ഒളിഞ്ഞും തെളിഞ്ഞും pinarayi ആക്രമിക്കുന്നതിന് പിന്നിലെ ലക്ഷ്യവും മറ്റൊന്നുമല്ല. ഏതായാലും pinarayi ഇതെല്ലാം കൃത്യമായി അറിയുന്നുണ്ട്. സംസ്ഥാനത്തെ ചർച്ചകൾ അദ്ദേഹത്തെ അറിയിക്കാൻ ആളുണ്ടെന്ന് ചുരുക്കം. ബാലന്റെ ദൈവപരാമർശത്തിനുള്ള മറുപടി ഏതായാലും വൈകാതെ pinarayi പറയും. കാരണം ബാലൻ ഓവർ സ്മാർട്ട് ആകുന്നതായി പിണറായിക്ക് കുറെ നാളായി ഒരു തോന്നലുണ്ട്.